ഒരു ഇടവേളയ്ക്ക് ശേഷം ബദൽ എന്ന ചിത്രം ശക്തമായിട്ടൊരു കഥാപാത്രവുമായിട്ട് കടന്നു വരികയാണ്.
യെസ്.
എന്തൊക്കെയാണ് ബദലിന്റെ വിശേഷങ്ങൾ ആദ്യം തന്നെ?
ബദലിന്റെ വിശേഷം, അതായത് ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു ആ, സിനിമയാണ്. ആ, നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. കഥാപാത്രത്തിന്റെ പേര് സൈന എന്നാണ്. ആ, ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ വേൾഡ്ലി മെറ്റീരിയൽ വേൾഡിലൊന്നും താല്പര്യമില്ല. അങ്ങോർക്ക് എന്താ പറയാ, വനം വനം ചിത്ര ചിത്രം വര, ആ, ആ, പിന്നെ അതുപോലെ തന്നെ ആനിമൽസ്, എന്താണ് ഈ വനത്തിൽ, എന്താണ് നേച്ചർ, എന്തൊക്കെയാണ് പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ആ, ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള എന്നാൽ വളരെ ബ്രേവ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അതായത് അതായത് എൽ- എന്തിലേക്കും എടുത്ത് ചാടും, പക്ഷെ പ്രശ്നങ്ങൾ സംഭവിക്കും, പക്ഷെ I face it head on എന്ന് ആ, വിചാരിക്കുന്ന ഒരു കഥാപാത്രമാണ്. And I really like her.
സിദ്ധാർത്ഥാണ് കൂടെ അഭിനയിക്കുന്നത്.
അതെ.
ആഹ് അതുപോലെ തന്നെ മലയാളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ നായികമാരിലുള്ള ഒരാളായിട്ടുള്ള ശ്വേതാ മേനോനും ഇരു ഇരുവരും തമ്മിലുള്ളൊരു ആഹ് ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ,
എന്തെങ്കിലും മറക്കാനാവാത്ത ചില നിമിഷങ്ങളൊക്കെ സെറ്റിൽ ഉണ്ടായി കാണുമല്ലോ.
ഈ സിനിമ മൊത്തം മറക്കാനാവാത്ത ഒരു എന്താ അനുഭവങ്ങളാണ്. കാരണം ആ, ഞാൻ ഇത്രയും നേച്ചറായിട്ട് അടുത്ത് ഇടപഴകിയിട്ടില്ല. ഇത്രയും ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഞാൻ നന്ന അങ്ങനെ പറയുന്നില്ല, I really enjoyed. പിന്നെ ശ്വേത മാമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആ, വ്യക്തിയാണ്. സോ നന്നായിട്ട് ബാലൻസ് ആയിട്ട് പോയി എന്നെനിക്ക് ആ, തോന്നി. അദ്ദേഹത്തിന്റെ സൈഡിലൊരു ഒരു ഒരു കൈയുണ്ട്, ഇവിടെ ഒരു കൈ, രണ്ടും നന്നായി നല്ല കോറിലേറ്റ് ചെയ്ത് പോയി എന്ന് തോന്നി. പിന്നെ സിദ്ധുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിദ്ധു എനിക്ക് ഫാമിലി ആയിട്ട് അറിയുന്ന എൻ്റെ വളരെ അടുത്തൊരു ആ, സുഹൃത്താണ്. സിദ്ധുവിന്റെ കൂടെ വർക്ക് ചെയ്യുക പറഞ്ഞാൽ it's always ഒരു ലാളിത്യമുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം സിദ്ധുവിൻ്റെ അടുത്ത് നമുക്ക് എന്തും ഓപ്പൺ ആയിട്ട് പറയാം. ആ, നമ്മളെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്ന ഒരു ആ, വ്യക്തിയാണ്.
കരിയറിലൊരു ഗ്യാപ്പ് സംഭവിച്ചു, എന്ത് എന്ത് പറ്റി?
ആ എൻ്റെ കരിയറിൽ എനിക്ക് തോന്നുന്നു എപ്പോഴും ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു. അതായത് ഏഹ് ജമ്നാപ്യാരി കഴിഞ്ഞിട്ട് ടു തൗസൻഡ് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ജമ്നാപ്യാരി ഇറങ്ങിയിട്ട് ടു തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഒരേ മുഖം. അത് കഴിഞ്ഞ് ടു തൗസൻഡ് ടു തൗസൻഡ് seventeen, അങ്ങനെ ഒരു എട്ട് മാസത്തെ ഗ്യാപ്പെങ്കിലും ഉണ്ടായിട്ടാണ് എല്ലാ സിനിമകളും ഇറങ്ങിയിട്ടുള്ളത്. സോ അതങ്ങനെ സംഭവിച്ചു. ആ, കൂടെ ജീവിതവും കൂടി ഉണ്ടല്ലോ.
ഉം, ഗായത്രി എന്ന നായിക ഒരുപക്ഷെ മലയാള സിനിമയിൽ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തേജോവധം ചെയ്യപ്പെട്ടത് താങ്കളാണെന്ന് പലപ്പോഴും അങ്ങനെയൊക്കെ ഇന്റർവ്യൂസിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങൾ എനിക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ടെന്ന് തോന്നാറില്ലേ?
അതെ ചേട്ടാ, ഞാൻ ആഹ്, അപ്പോഴത്തെ എൻ്റെ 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 ഒരു മൈൻഡ് സെറ്റ് എന്താണോ അത് ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ട്. കാരണം I want my audience to authentic ആവണം എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ അപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ലെവൽ ആ രീതിക്കായിരുന്നു. ആഹ് പിന്നെ നമ്മൾ കോൺസ്റ്റന്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മളിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചേഞ്ച് വരും, നമ്മുടെ വർത്താനത്തിൽ വരും, നമ്മൾ നമ്മളെ ക്യാരി ചെയ്യുന്നതിൽ വരും. സോ എപ്പോഴും ഒതന്റിക് ആയിരിക്കാൻ ശ്രമിക്കാറുണ്ട്. വിഷമം തോന്നാ വിഷമം തോന്നിയിട്ടുണ്ട് ആ സമയത്ത്. ആ സമയത്ത് എന്താണ് ഇങ്ങനെ പറയുന്നത്, പക്ഷെ എവിടെയോ എനിക്കറിയായിരുന്നു എനിക്ക് I deserve it എന്ന്. I also knew that I can work on myself. എല്ലാം കൂടി ഒരു മിക്സ്ചർ അങ്ങനെ.
തീർച്ചയായിട്ടും.
താങ്കളുടെ ഒരു തൃശ്ശൂർ സ്ലാങ് പലപ്പോഴും അപകടകാരിയായെന്ന് പിന്നീടുള്ള കഥാപാത്രങ്ങൾ തേടിയെത്തിയപ്പോൾ തോന്നിയിട്ടുണ്ടോ?
ആ
എനിക്ക് തോന്നുന്നു അതിൻ്റെ പേരിലും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഒരു ലാംഗ്വേജിൻ്റെ പേരിൽ വരെ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നണു.
ആ അതായത് ഇപ്പോൾ if I have to select a language അല്ലെങ്കിൽ ഒരു ഒരു slang in Malayalam, I would definitely go for Thrissur slang. കാരണം എനിക്ക് തൃശ്ശൂർ സ്ലാങ് സംസാരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ അതിനെ വളരെ ഇഷ്ടത്തോടെയാണ് കാണുന്നത്. പക്ഷെ എല്ലാവരും അത് ആ രീതിക്ക് കാണണം എന്നില്ല. പക്ഷെ ഞാൻ ചെയ്ത സിനിമകളിലൊക്കെ ഞാൻ വേറൊരു സ്ലാങ് പിടിക്കാൻ നോക്കിയാൽ വേണ്ട ഗായത്രി നാച്ചുറലായിട്ട്, I mean ഗായത്രിയുടെ ഒരു സ്റ്റൈലിൽ ചെയ്താൽ മതി എന്ന് എനിക്ക് എന്നോട് പറയാറുണ്ട്. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ് തൃശ്ശൂർ സ്ലാങ്. സോ അതുകൊണ്ടാണ് ഞാൻ
ജമ്‌നപ്യാരി കഴിഞ്ഞിട്ട് ഒരു പക്ഷേ അത്തരം നല്ല കഥാപാത്രങ്ങൾ തേടി വന്നിട്ട് തന്നിലെ നായികയെ യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് എപ്പോഴെങ്കിലും നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ? ഗ്രാഫ് താന്നു പോയിട്ടുണ്ടെന്ന് സ്വയം തോന്നിയിട്ടുണ്ടോ എന്നുള്ളതാണോ?
ഡെഫിനറ്റ്ലി ചേട്ടാ, അത് നമ്മൾ റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല. ഞാൻ താഴത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ സിനിമകൾ ചെയ്തിട്ട്
ഓവർകം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ഓവർകം ചെയ്യാൻ ശ്രമിച്ചത് ഞാൻ ഇപ്പൊ തൊട്ടാണ്. ഞാൻ ഇപ്പോൾ ഈ അടുത്താണ് ഞാൻ ഓക്കെ ഇനി എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണം, എനിക്ക് വർക്ക് ചെയ്യണം, സിനിമകൾ നല്ലത് ചെയ്യണം. പക്ഷെ ഹാവിങ് സെഡ് that, ഞാൻ ചെയ്ത എല്ലാ സിനിമകളും എനിക്ക് ഇഷ്ടം തന്നെ കേട്ടോ. ഞാൻ അങ്ങനെ ഒരിക്കലും എന്താ പറയുക, എല്ലാം ഒരു ആക്ടറിന് അങ്ങോരുടെ സിനിമകളാണല്ലോ ബേബീസ്. അപ്പോൾ ഒരു ബേബി നന്നായി പ്രവർത്തിച്ചില്ല എന്ന് വിചാരിച്ച് നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. I love all my movies and it's a constant improvement ആണല്ലോ, it's a constant journey and I keep on trying.
എട ഇടക്കാലത്ത് അന്യഭാഷയിലേക്ക് ഒന്ന് ചുവടുമാറിയായിരുന്നു.
ആ
തെലുഗു ചിത്രത്തിൻ്റെ കുറച്ച് പോർഷൻസ് ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണാനിടയായി. താങ്കളുടെ ഈ അന്യഭാഷാ സിനിമയായിട്ടുള്ള അതിൽ ഡബ് ചെയ്തതിനെ ട്രോൾ ചെയ്തുകൊണ്ടാണ്. അത് അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും? ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അധിക്ഷേപമാണോ അതോ താൻ ചെയ്തതിൻ്റെ കുറവ് കൊണ്ടാണോ അധിക്ഷേപം? എങ്ങനെ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? വീണ്ടും അത് അതിനെപ്പറ്റി ചോദിക്കുന്നതുകൊണ്ട് അല്ല, ഞാൻ കൃത്യമായിട്ട്
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ എനിക്കിഷ്ടമാണ്. തൃശ്ശൂർ സ്ലാങ് വന്നിട്ടുണ്ട് ആ പറച്ചിലില്, തൃശ്ശൂർ ആ സ്ലാങ്ങില് അല്ല ആ ഭാ ഞാൻ പറഞ്ഞതില് തൃശ്ശൂർ സ്ലാങ് കയറി വന്നിട്ടുണ്ട്. അപ്പൊ പൊതുവേ നമ്മളിപ്പോ ഒരു തെലുങ്ക് സംസാരിക്കുമ്പോ അതില് അതുപോലെ സംസാരിക്കണല്ലോ. അപ്പൊ ഇത് കയറി വരുമ്പോ ആൾക്കാർ എന്തായാലും ട്രോൾ ചെയ്യും. ചേട്ടാ ഞാൻ പറയുന്നത് നമ്മൾ എന്ത് ചെയ്താലും ആ ഓരോ ആൾക്കാർ കാണുന്ന രീതി വേറെയാണല്ലോ. അപ്പൊ ചേട്ടന് ഒരു ചിന്താഗതി ഉണ്ടാവും, വേറൊരാൾക്ക് വേറൊരു ചിന്താഗതി ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ പറയും. ആ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുക, നമ്മളത് എടുത്തിട്ട് അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. അതാ പറഞ്ഞ ഇത് ഒരു ഹോൾട്ട് അല്ലല്ലോ ചേട്ടാ. അത് എൻ്റെ ജീവിതം ഇന്ന് കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നണു ഇനി അങ്ങോട്ട് പോകുമ്പോ ഓക്കെ പ്രായം ആവുമല്ലേ, അങ്ങനെ ഇല്ല. പ്രായത്തിനനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യല്ലേ വേണ്ടത്. അങ്ങനെയാന്ന് എനിക്ക് തോന്നണേ.
ഇനി വരാൻ പോകുന്ന കഥാപാത്രങ്ങൾ എത്തരത്തിലുള്ളതാകണമെന്നാണ് ആഗ്രഹം?
ഡിഫറെന്റ് ഷെയ്ഡ്സിലുള്ള ഇപ്പോൾ വില്ലൻ ക്യാരക്ടർ എനിക്കിഷ്ടമാണ്. എങ്ങനെയാണ് ഒരു വില്ലന്റെ മൈൻഡ് പോണത്, അത് എൻ്റെ രീതിക്ക് കാണിക്കാൻ എനിക്കിഷ്ടമാണ്. ഹീറോയിൻ ആയിട്ടുള്ളത് എനിക്കിഷ്ടമാണ്. അതുപോലെ ക്യാരക്ടർ റോൾസ് എനിക്കിഷ്ടമാണ്, കോമഡി റോൾസ് ഇഷ്ടമാണ്. എല്ലാം എൻ്റെ രീതിക്ക് എങ്ങനെ ചെയ്യാം, എങ്ങനെ ഇങ്ങനെ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം എന്നുള്ളത് എനിക്ക് ഭയങ്കര അറിയാൻ ഇഷ്ടമാണ്.
ഓക്കെ, ഈ ബ- പൊതുവെ ഇന്റർവ്യൂസിൽ സംസാരിക്കുമ്പോഴത്തേക്ക് കുറച്ചധികം കൺട്രോൾ ചെയ്ത് സംസാരിക്കണമെന്ന്, I mean എൻ്റെ വാക്കുകൾ ചിലപ്പോൾ ട്രോൾ ചെയ്യപ്പെടാം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരിക്കലും പോലും ചിന്തിക്കാതെ ഫുൾ ജെനുവിൻ ആയിട്ടാണോ എപ്പോഴും സംസാരിക്കാറുള്ളത്?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ ഒത്തന്റിക് ആയിട്ട് തന്നെ ഞാൻ സംസാരിക്കുക. ആ, പിന്നെ എനിക്കിങ്ങനെ പിടിച്ചു വെച്ച് ഇങ്ങനെ അയ്യോ, ഞാനിതെങ്ങനെ പറയും, ഞാനിതെങ്ങനെ പറയും, ഞാനിതിങ്ങനെ അയ്യോ അങ്ങനെയോ ഇങ്ങനെയോ എന്നുള്ളതിനെ പകരം ഇവിടുന്ന് ഠെങ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവും, അത് നന്നാവും, അല്ലെങ്കിൽ ആൾക്കാർക്ക് അത് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കണു. അത് അതുകൊണ്ടാണ് ഞാൻ കുറേയൊക്കെ പിടിച്ചു നിന്നത് തന്നെ അങ്ങനെ.
ഓക്കെ, ഒരു ഏകദേശം ഒരു എട്ട് വർഷം കരിയർ,
ആ ഉം, ആ
എത്ര മാർക്ക് കൊടുക്കും സ്വന്തം അഭിനേത്രിക്ക്? തന്നിലെ അഭിനേത്രിക്ക് എത്ര മാർക്ക് കൊടുക്കും?
ഞാനൊരു മെത്തേഡ് ആക്ടർ ആയി കഴിഞ്ഞാൽ I would give myself two two. പക്ഷേ ഞാനൊരു ഒത്തന്റിക് ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വരികയാണെങ്കിൽ I would, ഞാൻ എനിക്ക് നല്ല മാർക്ക് കൊടുക്കും.